നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6 ഇപ്പോൾ മൊത്തത്തിൽ ആക്റ്റീവ് ആയിട്ടുണ്ട്. വൈൽഡ് കാർഡ് എൻട്രികൾ വന്നതോടെയാണ് വീടുണർന്നത്. ഇപ്പോൾ മോർണിംഗ് ടാസ്കിലെ ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ജാൻമണിയുടെ പൊസിഷനിൽ എത്താൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാണ് നോറ തുടങ്ങിയത്. അതാണ് വഴക്കിൽ കലാശിച്ചതും. എന്ത് തെറ്റ് ചെയ്താലും അത് അലക്കി വെളുപ്പിക്കാൻ മറ്റുള്ളവർ അവസരം കൊടുക്കുന്നത് കൊണ്ട് മാത്രമാണ് ജാന്മണി എന്ന കണ്ടസ്റ്റന്റ് ഇവിടെ നിന്നു പോകുന്നതെന്നാണ് നോറ അഭിപ്രായപ്പെട്ടത്. മറ്റുള്ളവരുടെ ഔദാര്യത്തിലാണ് ജാന്മണി ബിഗ് ബോസ് വീട്ടിൽ നിലനിൽക്കുന്നത്. അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്നൊക്കെ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ടാവുമെന്നും നോറ പറഞ്ഞു. വായിൽ തോന്നിയത് എന്തൊക്കെ പറഞ്ഞാലും രാത്രി 18+ കോമഡി പറഞ്ഞ് മറ്റുള്ളവരെ ചിരിപ്പിച്ചൊക്കെയാണ് ജാന്മണി ബിബി ഹൗസിൽ നിന്നു പോകുന്നത്. മോർണിംഗ് ടാസ്ക് കഴിഞ്ഞ് പോകുമ്പോൾ ജാന്മണി നീ ആരാടി എന്ന് ചോദിച്ച് നോറയ്ക്ക് നേരെ ചെല്ലുന്നുണ്ട്. മിണ്ടാതിരുന്നോ ചേച്ചി എന്ന് നോറയും തിരിച്ചു മറുപടി നൽകുന്നുണ്ട്. തുടർന്ന് ജാൻമണിയും നോറയും തമ്മിൽ ഏറ്റുമുട്ടുന്ന രംഗമാണ്. ഇതിനു മുൻപ് നോറയുടെ ശബ്ദം പോകണമെന്നൊക്കെ പറഞ്ഞാണ് ജാന്മണി ശപിച്ചതും. എന്നാൽ അത് നോറയുടെ മുൻപിൽ വെച്ചായിരുന്നില്ല പറഞ്ഞിരുന്നത്. മോഹൻലാൽ എത്തിയ എപ്പിസോഡിൽ വെച്ചായിരുന്നു ജാന്മണി ശപിക്കുന്ന വീഡിയോ കാണിച്ചതും. എന്നാൽ അതിനുള്ള മറുപടിയാണ് ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ നോറ തിരിച്ചു കൊടുത്തിരിക്കുന്നത്.